പ്രതിഷേധങ്ങൾക്കൊടുവിൽ റവന്യൂ വകുപ്പിന്റെ ഭൂമിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടപടികൾക്ക് തുടക്കമായി. malappuram Thennala കറുത്താലിലെ 55 സെന്റ് സ്ഥലത്താണ് ടെസ്റ്റ് ആരംഭിച്ചിരിക്കുന്നത്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ടെസ്റ്റ് മുടങ്ങിയതിനെ തുടർന്ന് കെ പി മജീദ് എംഎൽഎയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിലായിരുന്നു പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമായത്. കായിക ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന സ്ഥലത്ത് ടെസ്റ്റ് നടത്താൻ ഒരു തരത്തിലും അനുവദിക്കില്ല എന്ന നിലപാടിലായിരുന്നു നാട്ടുകാർ. ഇത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴിവെച്ചിരുന്നത്.
Peace Public School, Kottakkal, nurturing world class leaders.
കളിക്കളമായി ഉപയോഗിച്ചിരുന്ന മൈതാനം മോട്ടോർ വാഹന വകുപ്പ് ഏറ്റെടുത്തതാണ് പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചത്. ഇതോടെ 2-3 തവണ ടെസ്റ്റ് തടസ്സപ്പെട്ടു. തുടർന്ന് കെ പി മജീദ് എംഎൽഎയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ യോഗം ചേർന്നു. പിന്നീട് ടെസ്റ്റ് നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഒരു വർഷത്തിനകം പുതിയ സ്ഥലം കണ്ടെത്തി ഡ്രൈവിംഗ് ടെസ്റ്റ് അവിടേക്ക് മാറ്റാനാണ് തീരുമാനം. ടെസ്റ്റ് നടക്കാത്ത സമയങ്ങളിൽ സ്ഥലം പ്രദേശവാസികൾക്ക് കായിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനാണ് യോഗത്തിലെ ധാരണ. ഡ്രൈവിംഗ് ടെസ്റ്റിന് മറ്റു സ്ഥലം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടായിരുന്നു നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പോലീസ് സംരക്ഷണത്തോടെ ടെസ്റ്റ് നടത്താൻ എത്തിയതും നാട്ടുകാർ തടഞ്ഞിരുന്നു. തീരുമാനമായതിനു പിന്നാലെ ആദ്യ ദിവസം നടന്ന ടെസ്റ്റിൽ 92 പേരാണ് പങ്കെടുത്തത്. നാട്ടുകാരുടെ ഭാഗത്തുനിന്നും നല്ല സഹകരണമാണ് ഉണ്ടായതെന്ന് ജോയിന്റ് ആർടിഒ സക്രിയ പറഞ്ഞു. എംവിഐ സി കെ സുൽഫീഖർ അലി, സി ബിജു, എഎംവിഐമാരായ മുസ്തജാബ്, സുനിൽ, ഷൌക്കത്ത് അലി എന്നിവരും ടെസ്റ്റിന് നേതൃത്വം നൽകി. പ്രശ്നങ്ങൾക്ക് താൽക്കാലിക പരിഹാരം കണ്ടതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ. Malabar times, Chemmad.